നമ്മൾ എത്രയൊക്കെ മനഃപൂർവ്വമല്ലെന്ന് പറഞ്ഞാലും ചില സത്യങ്ങളെയും യാഥാർത്ഥ്യങ്ങളെയും നമ്മൾ അംഗീകരിക്കണം. ഇന്ത്യൻ ഫുട്ബോളിന്റെ മെക്ക എന്നറിയപ്പെടേണ്ടത് കൊൽക്കത്ത തന്നെയാണ്. നമ്മളുടെ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഓരോ ഗ്രാമങ്ങളിലും വ്യത്യസ്ത ക്ലബ്ബുകളുടെ റൈവലറിയും ആരാധകരുമൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന വല്ലാത്തൊരു സംസ്കാരം കൊൽക്കത്തയിലെ ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങൾക്ക് പറയാനുണ്ട്. അതിനെക്കുറിച്ച് പിന്നീട് പറയാം. അവിടെ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പരമ്പരാഗത വൈരത്തിന്റെയും വെറിയുടെയും കഥകൾ ഈ ചേകവന്മാരുടെ വീരഗാഥകളെക്കുറിച്ച് വടക്കൻ പാട്ടുകളിൽ പാടുന്നത് പോലെ ഹൈംസും പോയംസുമായിട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച താരങ്ങളെ സ്വന്തമാക്കാൻ ഈ രണ്ട് ക്ലബ്ബുകളും തമ്മിൽ മത്സരിച്ചിരിക്കും. സാമ്പത്തിക പരിതസ്ഥിതികളിലുള്ള പരാജയം മൂലം ഈസ്റ്റ് ബംഗാൾ അവരുടെ ഭൂതകാല പ്രതാപത്തിൽ നിന്നും ഒന്ന് വീണു പോയെങ്കിൽ പോലും അവർ തങ്ങളുടെ സുവർണ കാലഘട്ടത്തിലേക്കുള്ള തിരിച്ചുവരവിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു പറഞ്ഞ് എവിടേക്കോ പോയി. അപ്പം നിലവിൽ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ജീക്സൺ സിംഗ് തനോജം എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരത്തിനെ സ്വന്തമാക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുന്നിലുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിലവിലെ റേസിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇത് ഫേക്കൊന്നുമല്ല കേട്ടോ, സത്യസന്ധമായിട്ടുള്ള വാർത്തയാണ്. അപ്പം ഞാൻ ഇനി അങ്ങനെ റൂമറും കാര്യങ്ങളൊന്നും അധികം ചെയ്യുന്നില്ല, മടുത്ത്. പിന്നെ ക്രിക്കറ്റിലേക്കൂടെ ഷിഫ്റ്റ് ആവണം, സമയമില്ല, അതുകൊണ്ടാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടൊപ്പം തന്നെ ഈസ്റ്റ് ബംഗാളും ജീക്സൺ സിംഗ് തനോജത്തിനെ സ്വന്തമാക്കാനുള്ള റേസിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാലും നിലവിലെ റേസിൽ മോഹൻ ബഗാൻ തന്നെയാണ് അപ്പർ ഹാൻഡ്.